Welcome back. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നല്ലൊരു ഈവനിങ് snacks അല്ലെങ്കിൽ ഇഫ്താർ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇത് 3 ബ്രെഡും 2 മുട്ടയും കൊണ്ടാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. നല്ലൊരു അടിപൊളി ഈവനിങ് സ്നാക്സാണ്. പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റും ആയിട്ടുള്ളൊരു സ്നാക്സാണ്. അപ്പോൾ ചില മുട്ട കഴിക്കാത്ത കുട്ടികൾക്ക് ഈ രീതിയിൽ തയ്യാറാക്കി കൊടുത്താൽ അവർ തീർച്ചയായിട്ടും കഴിച്ചുകൊള്ളും. അപ്പം ഈ ഒരു രീതിയിൽ ഇതുവരെ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ല എങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക. നമുക്കപ്പം വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 മുട്ട എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ 3 ബ്രെഡ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ പൊട്ടറ്റോ പുഴുങ്ങിയെടുത്തിട്ട് അത് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. ഗ്രേറ്റ് ചെയ്തോ അല്ലെങ്കിൽ എന്താ പറയുക പൊടിച്ചെടുത്തോ ചെയ്യാം. പക്ഷേ ഗ്രേറ്റ് ചെയ്യുമ്പോഴാണ് കേട്ടോ ഒട്ടും കട്ടകളില്ലാതെ കിട്ടുന്നത്. അപ്പോൾ ആ രീതിയിലെടുക്കുക. അതുപോലെ തന്നെ മുട്ടയും ഗ്രേറ്റ് ചെയ്തെടുക്കുക. പിന്നെ ഇത്രയും. അപ്പം ഈ ഒരു അളവിൽ ഇപ്പോൾ ഈ 2 മുട്ടയും 3 ബ്രെഡും ഒരു വലിയ പൊട്ടറ്റോയുമാണ് നമ്മളിങ്ങനെ എടുത്തിരിക്കുന്നത്. ഈ ഒരു രീതിയിൽ നമ്മൾ എത്രയാണ് കിട്ടുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് ക്യൂബ്സായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 4 വെളുത്തുള്ളി ചെറുതായിട്ട്, എല്ലാം ചെറുതായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തിരിക്കുന്നത്. ഒരു പച്ചമുളക്, കുറച്ച് മല്ലിയില. പച്ചമുളകിൻ്റെ എണ്ണം നിങ്ങൾക്ക് എരിവനുസരിച്ച് വേണമെങ്കിൽ കൂട്ടാം. ഞാനപ്പം ഒരുപാട് എരിവെന്നുള്ള രീതിയിൽ എടുക്കുന്നില്ല. അപ്പോൾ ഇത്രയുമാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോയും അതുപോലെ തന്നെ മുട്ടയും എല്ലാം നന്നായി. ഇപ്പോൾ എൻ്റെ മക്കളൊന്നും മുട്ടയുടെ മഞ്ഞ കഴിക്കത്തില്ല. പക്ഷേ ഈ രീതിയിലൊക്കെ കൊടുത്താൽ അവർ കഴിച്ചുകൊള്ളും. അപ്പം ഇതേ മുട്ടയും പൊട്ടറ്റോയും നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില ഇതെല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബ്രെഡ് നമുക്ക് പൊടിച്ച് വേണം ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് എടുത്തിട്ട് 3 ബ്രെഡ് പൊടിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്ക് ഈ ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായ ഉപ്പ്, ഇപ്പോൾ ഈ പൊട്ടറ്റോയ്ക്കും മുട്ടയ്ക്കും എല്ലാത്തിനും ആവശ്യമായ ഉപ്പ് വേണം. അപ്പോൾ വളരെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഗരം മസാലയാണ്. ചിക്കൻ മസാലയോ ഗരം മസാലയോ ഏത് വേണമെങ്കിലും ഇടാം. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, ഒരു അര ടീസ്പൂണോളം മുളക് പൊടി. പച്ചമുളക് ഞാൻ ഒരെണ്ണമാണ്. അപ്പോൾ നിങ്ങളുടെ എരിവനുസരിച്ച് ഒന്നോ രണ്ടോ വേണമെങ്കിൽ കൂട്ടിയെടുക്കാം. ഇനി നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് നമ്മൾ പൊട്ടറ്റോ ചേർക്കുന്നതുകൊണ്ട് ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ ആവശ്യം വരില്ല. അഥവാ നിങ്ങൾക്കിനി ഡ്രൈ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, നമ്മളിങ്ങനെ പിടിക്കുമ്പം പൊട്ടി പോകുന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് വെള്ളമൊന്ന് തളിച്ച് കൊടുത്തിട്ട് ചെയ്യാം. അപ്പോൾ എനിക്കിത് കറക്റ്റാണ്. പൊട്ടറ്റോയും ആ മുട്ടയും എല്ലാം കൂടി കറക്റ്റായിരുന്നു. നമ്മളിങ്ങനെ പിടിക്കുമ്പം പൊട്ടിപ്പോകത്തില്ല. ആ ഒരു രീതിയിൽ വേണം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാൻ. കൈകൊണ്ട് നന്നായിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കുമ്പം ആ ഒരു നല്ല രീതിയിൽ തന്നെ കുഴഞ്ഞ് കിട്ടും. കണ്ടോ, ഇത് കണ്ടോ, ഈ ഒരു രീതിയിൽ പൊട്ടിപ്പോകാത്ത രീതിയിൽ വേണം എടുക്കാൻ. അഥവാ ഇങ്ങനെ ഡ്രൈ ഉണ്ടെങ്കിൽ, അപ്പോൾ ഞാൻ ഇത്തിരി കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടായിരുന്നു കേട്ടോ. അതൊന്ന് എന്തായി പോയതാണ്. അപ്പോൾ ദേ വളരെ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് ഒരു ഉരുള എടുത്തിട്ട് നന്നായിട്ടൊന്നിങ്ങനെ ഉരുട്ടിയെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് റൗണ്ട് ഷേപ്പിലോ അല്ലെങ്കിൽ ഈ ഒരു നീളത്തിലോ എടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ഇങ്ങനെ എടുത്തിട്ടൊരു നീളത്തിലാണ്, ഒരു സ്റ്റിക്ക് മോഡലാണ് എടുക്കുന്നത്. കണ്ടോ, ഇതുപോലെ നന്നായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതും വീണ്ടും നമുക്കിതുപോലെ തന്നെ വീണ്ടും ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു അളവ് നമ്മളൊരു അളവിൻ്റെ രീതിയിലെടുത്താൽ കറക്റ്റ് എല്ലാം ഒരേ ഷേപ്പിൽ കിട്ടും, ഒരേ അളവിൽ കിട്ടും. അപ്പം ഒരു കുറച്ച് പിടിയെടുത്തിട്ട് നമുക്കിതൊന്ന് ഇങ്ങനെ ഒന്ന് ഈ ഒരു കാണുന്ന പോലെ നീളത്തിൽ നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. ഇനി നമുക്കിത് എല്ലാം തന്നെ ഇതുപോലെ തന്നെ ഈ ഒരു ഷേപ്പിൽ ഉരുട്ടിയെടുക്കാവുന്നതാണ്. അപ്പോൾ ദേ നമ്മളിവിടെ എല്ലാം തന്നെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു അളവിൽ ഇത് ഒരുവിധം നന്നായി ഒരു വലിയ സൈസാണ്. ഈ ഒരു അളവിൽ 11 ഇതുപോലത്തെ സ്റ്റിക്കാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിൻ്റെ എന്താ പറയുക തിക്നെസ് നമുക്ക് ഇതിൽ കൂടുതൽ അളവിൽ കിട്ടും. കണ്ടോ, ഇത് ഈ ഒരു നല്ലൊരു കട്ടിയായ രീതിയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് കോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ 2 മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രെഡ് ഒരു 2 ബ്രെഡ് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മുട്ടയിലേക്ക് വളരെ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നിങ്ങൾക്ക് ഉപ്പോ അല്ലെങ്കിൽ ചെറുതായിട്ട് കുരുമുളക് പൊടി വേണമെങ്കിൽ കുരുമുളക് പൊടിയും കൂടി ഇതിൻ്റെ അകത്ത് ഇടാവുന്നതാണ്. ഞാനിപ്പോൾ ഉപ്പ് മാത്രമാണ്, കാരണം ഒരുപാട് എരിവ് ഇട്ടാൽ കുട്ടികൾ കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇനി ആദ്യം ഈ ഒരു സ്റ്റിക്ക് നമുക്ക് മുട്ടയിലൊന്ന് എന്താ പറയുക മുട്ടയിലൊന്ന് മുക്കിയിട്ട് അതുപോലെ തന്നെ ബ്രെഡ് ക്രംസിലോട്ട് കോട്ട് ചെയ്തെടുക്കുക. നമ്മളെപ്പോഴും മുട്ടയിൽ മുക്കിയ ആ അതേപോലെ ആ കൈ കൊണ്ട് തന്നെ ഇത് ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്താൽ എന്താ പറയുക ആ ഒരു ബ്രെഡ് ക്രംസ് കുറച്ച് നനവ് വരാം, അതായത് കുറേ സ്റ്റിക്കി സ്റ്റിക്കി പോലെ വരാം. അപ്പം നമ്മളെപ്പോഴും കൈ ഒന്ന് ജസ്റ്റ് ഒന്ന് എന്താ പറയുക മുട്ടയിലധികം നമ്മുടെ കൈയൊന്നും മുങ്ങാതെ എന്താ പറയുക അതിൽ നല്ലൊരു സ്പൂണോ ഫോർക്കോ ഇങ്ങനെ എടുത്താൽ നമ്മുടെ കയ്യിലോട്ട് ആ ഒരു എന്താ പറയുക നനവില്ലാതെ കിട്ടിയാൽ നമ്മുടെ ബ്രെഡ് ക്രംസ് ഒരുപാടങ്ങ് എന്താ പറയുക എന്തായി പോകത്തില്ല, നനഞ്ഞു പോകത്തില്ല. അതുകൊണ്ട് നമ്മൾ ഈ ഒരു ഫോർക്ക് കൊണ്ട് ഇങ്ങനെ എടുത്തിട്ട് ഈ ബ്രെഡ് ക്രംസിലോട്ട് ഇട്ടാൽ നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ട് തന്നെ ബ്രെഡ് ക്രംസ് കിട്ടും. അപ്പോൾ ഇതുപോലെ എല്ലാ ഭാഗത്തും നന്നായിട്ട് ഇങ്ങനെ ഒന്ന് പിടിച്ച് എടുക്കുന്നുണ്ട്. കണ്ടോ, എല്ലാം നന്നായിട്ട് തന്നെ പിടിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഇനി നമ്മളിതെല്ലാം തന്നെ ഇതുപോലെ ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ എല്ലാം തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു 10-15 മിനിറ്റ് ഇതൊരു ഫ്രിഡ്ജിൽ വെക്കുന്നത് വളരെ നല്ലതാണ്. അങ്ങനെ വെക്കുകയാണെങ്കിൽ നമ്മളിത് ഫ്രൈ ചെയ്യുമ്പോൾ പൊട്ടിപ്പോകത്തില്ല. അപ്പോൾ 10 മിനിറ്റിന് ശേഷം ഞാനിത് കുറച്ച് എണ്ണ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പം അതിലേക്ക് നമുക്കിത് നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന ഇത് ഇട്ട് കൊടുക്കാം. എണ്ണ ആദ്യം തന്നെ നല്ല ഫ്ലെയിമിൽ, ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് അത് നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ട് ഇത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്യുക. കാരണം ഇത് ഓൾറെഡി കുക്കായതാണ്. ബ്രെഡ് ക്രംസ് മാത്രം ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയാൽ മാത്രം മതി. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്യുക, അല്ലെങ്കിൽ എന്താ പറയുക പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും.
ഇനി ഇത് നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നത് വരെ നന്നായിട്ട് തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഫ്ലെയിം ഒരിക്കലും കൂട്ടി വെക്കരുത്. കൂട്ടി വെച്ചാൽ പെട്ടെന്ന് തന്നെ കളറ് എന്തായി പോവും. അപ്പം ഇത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. കാരണം നമ്മൾ ഓൾറെഡി എല്ലാം കുക്കായതാണ്, അതുകൊണ്ടാണ് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ദേ ഇപ്പോൾ എല്ലാം തന്നെ ആയിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ഒരു ഇതെടുക്കുക കേട്ടോ. മറ്റേതൊക്കെ കളറ് ഒരുവിധമായി വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ളത് എടുക്കാം. അപ്പോൾ ദേ ഞാനിത് കളറ് ആയതെല്ലാം എടുക്കുകയാണ്. അപ്പോൾ ദേ എല്ലാം തന്നെ നമ്മളത് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ബാക്കിയുള്ളതും കൂടി ഇതുപോലെ നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതേ നമ്മൾ കുറച്ച് നേരം കൂടുതൽ നേരം ഫ്രിഡ്ജിൽ വെച്ചാൽ നമ്മളുടെ ഈ ഒരു ബ്രെഡ് ക്രംസ് ഇങ്ങനെ പോകുന്നത് ഒഴിവായി കിട്ടും. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ നേരത്തെ തയ്യാറാക്കി വെച്ചാൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ ഇതുപോലെ നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഈവനിങ് snacks ഉണ്ടാക്കുന്ന സമയത്തോ ഇതുപോലെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. വെറും 10 മിനിറ്റ് മാത്രം മതി ഇങ്ങനെ തയ്യാറാക്കാൻ. അപ്പോൾ ഈ ഒരു നമുക്കിതുപോലെ എല്ലാം തന്നെ ഇത് ലൈറ്റ് ബ്രൗൺ കളറാവുന്ന രീതിയിൽ എല്ലാം തന്നെ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ദേ നമ്മളിവിടെ എല്ലാം തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. സോസിൻ്റെ കൂടെയോ അല്ലാതെ വെറുതെയോ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഇഫ്താർ സ്പെഷ്യൽ റെസിപ്പി സ്നാക്സാണ്. അപ്പം ഈ ഒരു രീതിയിൽ ഇതുവരെ നിങ്ങൾ ബ്രെഡും മുട്ടയും വെച്ച് തയ്യാറാക്കി നോക്കിയിട്ടില്ല എങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക. നമ്മൾ പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇതിൽ നമ്മൾ ബ്രെഡും മുട്ടയും പൊട്ടറ്റോയും ഒക്കെയാണ് ചേർത്തിരിക്കുന്നത്. മുട്ടയൊക്കെ കഴിക്കാത്ത കുട്ടികൾക്ക് ഈ ഒരു രീതിയിൽ തയ്യാറാക്കി കൊടുത്താൽ അവർ നന്നായിട്ട് കഴിച്ചോളും. അപ്പം നിങ്ങൾ നേരത്തെ ഇതുപോലെ തയ്യാറാക്കി വെച്ചാൽ ഇഫ്താറിൻ്റെ സമയത്തൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പം ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you for watching.